ധനാഭ്യർത്ഥന ചർച്ചയിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ച ചാണ്ടി ഉമ്മൻ ഇടതുപക്ഷ സർക്കാരിന്റെ പോരായ്മകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അക്കമിട്ട് നിരത്തിയാണ് ചാണ്ടി ഉമ്മൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഒടുവിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ മരുമകൻ റിയാസിനും ഓരോ കൊട്ടുകൊടുത്താണ് ചാണ്ടി ഉമ്മൻ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ പ്രസംഗത്തിലേക്ക്.
ശ്രീ ചാണ്ടി ഉമ്മൻ, അങ്ങക്ക് ഏഴ് മിനിറ്റ് സംസാരിക്കാം.
സർ, ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ എതിർക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ വലിയൊരു വാദം എന്ന് പറഞ്ഞാൽ is of doing business എന്നാണ്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? കാണ്ട് റൺ എ ബിസിനസ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ മണ്ഡലത്തിലെ അല്ലെങ്കിൽ എൻ്റെ ജില്ലയിലെ രണ്ട് അല്ലെങ്കിൽ ട്രാക്കോ കേബിളും അതുപോലെ തന്നെ എൻ്റെ മണ്ഡലത്തിലെ പ്രിയദർശിനി മില്ലും മാത്രം എടുത്താൽ മതി. എൻ്റെ മണ്ഡലത്തിലെ പ്രിയദർശിനി മില്ല് മുന്നൂറോളം ആളുകളാണ് അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. കോട്ടൺ നൂൽ ഉൽപ്പാദനത്തിനായി തുടങ്ങിയ സ്ഥാപനമാണ്. പക്ഷെ മാർജിൻ കിട്ടാതെ പ്രതിസന്ധിയിലായ ഈ സ്ഥാപനത്തെ ഒരു സർക്കാർ സംവിധാനവും സംരക്ഷിക്കാൻ വന്നില്ല. അതുകൊണ്ട് പോളിസ്റ്റർ കോട്ടൺ ഉണ്ടാക്കുന്നതിലേക്ക് തിരിയേണ്ടി വന്നു. കരകയറുന്ന അവസ്ഥയിലെത്തി. പക്ഷെ അപ്പോൾ വീണ്ടും വില്ലനായി കടന്നു വന്നു ഇലക്ട്രിസിറ്റി ബില്ല്. കുടിശ്ശിക അടയ്ക്കാത്തതിൻ്റെ പേരിൽ കറണ്ട് കട്ടി ഒന്നായി. കറണ്ട് കട്ട് ചെയ്താൽ പൂട്ടി പോകത്തില്ലേ? ഞാനും കൂടെ ഇടപെട്ട് ആ കുടിശ്ശിക ഒരു ഭാഗം അടപ്പിച്ച് ഇത് ഒഴിവാക്കണം എന്ന സാവകാശം ആവശ്യപ്പെട്ടു. പക്ഷെ എന്നിട്ടും പതിനഞ്ച് ദിവസം പൂട്ടിക്കിടക്കേണ്ടി വന്നു. അതേസമയം ഇത്ര തന്നെ പ്രശ്നങ്ങളുള്ള മറ്റ് ചില സ്ഥാപനങ്ങൾ അവര് ഇത്രയും തുക അടയ്ക്കാതെ തന്നെ അവർ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഇത് ഇരട്ട നീതിയല്ലേ? രണ്ട് നയമല്ലേ? ചിറ്റമ്മ നയം തന്നെ ഞാൻ പറയും. പുതുപ്പള്ളിയിൽ വികസനമില്ല എന്ന് പറഞ്ഞവർ, ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞവർ, അവരുടെ നോട്ട മേൽനോട്ടത്തിൽ തന്നെ പുതുപ്പള്ളിയിലെയും കോട്ടയത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം അടച്ചുപൂട്ടുന്ന ഒരു കാഴ്ച, അല്ലെ താൽക്കാലികമാണെങ്കിൽ പോലും അടച്ചുപൂട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ട്രാക്കോ കേബിൾ സർ മറ്റൊരു പ്രധാനപ്പെട്ട സംരംഭമാണ് ഈ സംസ്ഥാനത്തിന്റെ. ഒന്ന് തിരുവല്ലയിലുണ്ട്, മറ്റൊന്ന് എറണാകുളത്താണ്, അതുപോലെ തന്നെ ധർമ്മടത്താണ്. ഇതും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സ്ഥാപനമാണ്. കെ എസ് ഇ ബിക്ക് വേണ്ടി ഉന്നത നിലവാരമുള്ള A C S R, L I T, H T, U G ഉൽപ്പാദിപ്പിക്കുന്നതും നൂറുകണക്കിന് ആൾക്കാർ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് ട്രാക്കോ കേബിൾ. ഇത് പൂർണ്ണമായി ഉൽപ്പാദനം നിർത്തിയിരിക്കുക. അതുപോലെ തന്നെ എട്ട് മാസമായി തിരുവല്ലയിലും എറണാകുളത്ത് ശമ്പളം കിട്ടുന്നില്ല സർ. ഇത് എന്തൊരു സാഹചര്യമാണ്? ഇവർ നടത്തിയ പട്ടിണി സമരത്തിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. എനിക്ക് നേരിട്ടറിയാം സാർ ഇത് നടക്കുന്ന സാഹചര്യം എന്താണെന്നുള്ളത്. ഇതാണോ sir ease of business, ease of doing business? ഇതാണോ സർക്കാരിന്റെ മികച്ച വ്യവസായ നയം? ഇന്ന് വിവിധ സ്ഥാപനങ്ങൾ, Kerala automobiles, Autocast limited, Kerala state textile corporation, Kerala state bamboo corporation, Travancore cements, Traco cables, Kerala state handloom development corporation, ഇവിടെ എല്ലാം ശമ്പളം മുടങ്ങിയിരിക്കുക. അതിനുള്ള ന്യായം പറയുന്ന ജീവനക്കാരെ പിരിച്ചുവിടുന്നില്ല എന്നുള്ള ന്യായം മാത്രമാണ് നിൽക്കുന്നത്. പക്ഷേ ശമ്പളമില്ലാതെ എത്ര നാൾ ഇവർ പ്രവർത്തിക്കും? അതുകൊണ്ട് തന്നെ അത്യാവശ്യമായി ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടണം. അതുപോലെ തന്നെ കോട്ടയം അപ്പാരൽസും സിമൻസും രണ്ടും പ്രതിസന്ധിയിലാണ്. ആദരണീയനായ മന്ത്രിയുടെ ഇടപെടൽ ഇവിടെയും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുപോലെ കോട്ടയം റബ്ബർ പാർക്കിന് ഇതുവരെ ഭൂമി അലോട്ട് ചെയ്തിട്ടില്ല. അങ്ങയുടെ ഇടപെടൽ ഇവിടെ ആവശ്യമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട്ടിൽ സംബന്ധിച്ച് ഒത്തിരി പേർ വിദേശത്തേക്ക് പോവുകയാണ്. കോട്ടയത്ത് നിന്ന് ഒത്തിരി പേർ വിദേശത്തേക്ക് പോകുന്നുണ്ട് ജീവന ഉപാധിക്ക് വേണ്ടി. അവർക്ക് ജീവിക്കാൻ സാഹചര്യമില്ല. അത് അതുകൊണ്ട് തന്നെ ഇന്നൊരു I T പാർക്കിന്റെ ആവശ്യകത നമ്മുടെ സംസ്ഥാനത്തിനും കോട്ടയത്തിനും അനിവാര്യമാണ്. കോട്ടയത്തിന് I T park തരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഒപ്പം പുതുപ്പള്ളിയിൽ ആ അതിനുവേണ്ടിയുള്ള സ്ഥലവും ഞങ്ങൾ ഏറ്റെടുത്ത് നൽകാൻ തയ്യാറാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതുപോലെ തന്നെ ആശ്വാസകിരണവും ശ്രുതി തരംഗവും, ഈ രണ്ട് മികച്ച പദ്ധതികൾ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന, ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക്, കേൾവിക്കുറവുള്ള കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയും മറ്റത് ആശാകിരണം എന്നുള്ളത് കൂട്ടിയിരിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന പദ്ധതിയാണ്. ഈ രണ്ട് പദ്ധതികൾക്കും ഇന്ന് എന്താണ് അവസ്ഥയെന്ന് ബഹുമാനപ്പെട്ട സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വ്യവസായ സൗഹൃദ പട്ടികയിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിന്ന് പതിനഞ്ചാം സ്ഥാനത്ത് നിന്ന് യാഥാർത്ഥ്യമാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഒന്നാം സ്ഥാനത്തുള്ള ഗുജറാത്തിന് എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് നാല് പോയിന്റാണുള്ളത്. പക്ഷേ കേരളത്തിനുള്ളത് ഇരുപത്തിരണ്ട് പോയിന്റ് എൺപത്തി ഏഴ് അല്ലെങ്കിൽ എട്ട് ഏഴ്. അതിനർത്ഥം എന്താ? മറ്റുള്ള സംസ്ഥാനങ്ങൾ പുറകെ പോയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഒന്നാമതെത്തിയിരിക്കുന്നത്, അല്ലാതെ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ യാഥാർത്ഥ്യം നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മിഷന്റെ കാര്യത്തിലും മികച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് തന്നെ ആഗ്രഹം എന്താണ്? പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നുള്ളതാണ്. പക്ഷെ ഇതുവരെ അയ്യായിരം ആയിട്ടുള്ളൂ. അടുത്ത രണ്ട് വർഷം കൊണ്ട് എങ്ങനെ കൂടും എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എല്ലാ കാര്യത്തിലും നിങ്ങൾ മറ്റുള്ള സംസ്ഥാനത്തിനെ നോക്കണമെന്നാണ് പറയുന്നത്. കർണാടകത്തിൽ നോക്കാൻ പറഞ്ഞു. ഇന്നിപ്പം തമിഴ്നാട് അല്ലെങ്കിൽ തമിഴ്നാടിന്റെ കാര്യം നമുക്ക് എടുക്കാം. One point one trillion dollar business ആണ് രണ്ടായിരത്തി മുപ്പതിലൂടെ ആഗ്രഹിക്കുന്നത്. അവർ അവര് നാൽപ്പത്തൊന്ന് എസ് സി സെഡ് സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ ഡി എം കെ സർക്കാർ അവിടെ വന്നതിന് ശേഷം നൂറ്റി മുപ്പത്തിരണ്ട് ധാരണാപത്രം എഴുതിയിട്ടുണ്ട്. തൊണ്ണൂറ്റി അയ്യായിരം കോടിയിൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നിരിക്കുക. നമ്മുടെ സംസ്ഥാന സർക്കാരും അതേ സമയത്ത് ഒന്നല്ലേ, എത്രത്തോളം കൊണ്ടുവരുവാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് സാധിച്ചു നമ്മുടെ നാട്ടിൽ. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഒന്നര ലക്ഷം കോടി രൂപയുടെ ഉൽപാദനം ഉൽപ്പന്നം വരുന്നുണ്ട്. ആ വിത ഇത് വിതരണം ചെയ്യുന്ന കമ്പനി പോലും ഇന്ന് കേരളത്തിൽ നിന്ന് മാറി തമിഴ്നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അത് ഏറ്റവും അവസാനം തന്നെ ഒരു പ്രമുഖമായ ഒരു കമ്പനി മാറി. കാരണം എന്താ? ഇലക്ട്രിസിറ്റി ബില്ല്, കേറ്റർക്ക് കൂലി, തൊഴിൽ കൂലി എന്നിവയാണ് അതിന്റെ കാരണം. ഈ സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു അവകാശവാദം സ്മോൾ മീഡിയം ആൻഡ് മൈക്രോ ഇൻഡസ്ട്രീസിൽ ഒരു ലക്ഷം ആരംഭിച്ചിരിക്കുന്നു. ഇത് യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു യാഥാർത്ഥ്യം അറിയാം. ബോംബിനെ ഒരു കുടിൽ വ്യവസായിയായി മാറ്റാൻ ഈ സർക്കാരിന് സ്ഥാപിച്ച് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. നമുക്കിന്ന് തന്നെ ഒരു വ്യക്തി അത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രീമതി എം സീന. അവർ പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ ബോംബ് ഹബ്ബുണ്ട്. ബോംബ് ഹബ്ബ് ഉള്ളതുകൊണ്ടാണല്ലോ, ബോംബ് നിർമ്മാണ കേന്ദ്രമുള്ളതുകൊണ്ടാണ് ഇവിടെ ബോംബ് പൊട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞത് എം സീന. അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, അങ്ങനെ ജീവന് ഭീഷണിയുള്ളവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒഴിവാ ഉറപ്പാക്കുവാൻ സർക്കാർ തയ്യാറാവണം എന്നീ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു യാഥാർത്ഥ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതിനോട് നന്ദിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് ഞങ്ങൾ ഇലക്ഷൻ തോറ്റു? ഇലക്ഷൻ തോറ്റതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഞങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങൾ അംഗീകാരം തന്നില്ല. ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങളില്ല എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുക. കാരണം കോൺഗ്രസിലാണ് അതിന്റെ ബെനിഫിറ്റ് കേരളത്തിൽ കിട്ടിയത്. അപ്പൊ അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഞങ്ങൾ ബി ജെ പിയുമായിട്ടുള്ള പോരാട്ടത്തിലില്ല എന്നുള്ളത്. അത് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ മുഖ്യമന്ത്രിയോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. അതുപോലെ തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് ഇവിടെ പറയുകയുണ്ടായി, വാട്ടർ സ്പോർട്സിനെതിരെ ഒരു ലോബി പ്രവർത്തിക്കുന്നു, അതുകൊണ്ടാണ് അത് നടക്കാതെ പോയത്, അല്ലെങ്കിൽ ഇതിനെതിരെ പല പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫ് സർക്കാർ ഇവിടെ സീ പ്ലെയിൻ കൊണ്ടുവന്നു. ആ സീ പ്ലെയിനെ എതിർത്ത ലോബി ആയിരിക്കും സാർ, അതായിരിക്കും അതേ ലോബി ആയിരിക്കും ഈ ലോബി, വാട്ടർ സ്പോർട്സിനെതിരെ പ്രവർത്തിക്കുന്ന അതേ ലോബി തന്നെയായിരിക്കും. കാരണം സീ പ്ലെയിൻ വന്നപ്പോൾ മീൻ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരണം നടത്തിയത്. മീൻ മരിക്കുന്നതുകൊണ്ട് സീ പ്ലെയിൻ ഇറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അതേ ലോബി തന്നെയായിരിക്കും സാർ വാട്ടർ സ്പോർട്സിനെതിരെയും പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ എല്ലാം എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.